വിദേശ രാജ്യത്ത് മികച്ച തൊഴിലവസരങ്ങൾ തേടുകയാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ബെൽജിയത്തിലെ ഒരു പ്രശസ്ത കമ്പനിയിൽ
cnc programmer, cnc bender,
miller, turner എന്നീ തസ്തികയിലേക്കാണ് വേക്കൻസി. ഡിപ്ലോമ ഓർ ഡിഗ്രി, 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള പുരുഷന്മാർക്ക് മാത്രമാണ് ഈ അവസരം.
സിഎൻസി പ്രോഗ്രാമിലും ഓപ്പറേഷനിലുമുള്ള പ്രവൃത്തി പരിചയം,
ടെക്നിക്കൽ ഡ്രോയിങ് വായിക്കുന്നതിലും വ്യാഖ്യാനിക്കുന്നതിലുമുള്ള പ്രാവീണ്യം, ഗുണനിലവാരത്തെയും കൃത്യതയെയും കുറിച്ചുള്ള ബോധ്യം, ഇംഗ്ലീഷ് ഭാഷ ഫ്ലുവൻസി, ഫാനുക്, സീമൻസ്, GM code എന്നിവ അടങ്ങുന്നതാണ് മറ്റ് യോഗ്യതകൾ. ശമ്പളം മണിക്കൂറിന് 18 മുതൽ 22 യൂറോ വരെയും പ്രവൃത്തി ദിവസങ്ങളിൽ 4 മുതൽ 7 യൂറോ വരെയും കൂടാതെ മീൽ വൗച്ചർ, 20 വാർഷിക ലീവ്, ഹെൽത്ത് ഇൻഷുറൻസ് എന്നിവയാണ് മറ്റാനുകൂല്യങ്ങൾ. താല്പര്യമുള്ളവർ നിങ്ങളുടെ CV, passport, മറ്റു ഡോക്യുമെന്റ്സ് താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കാം. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ജൂലൈ 10 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം.